We born alone, we die alone. 1955 ഫെബ്രുവരി 4-ന് ഒരു കുട്ടി ജനിച്ച ചരിത്രം പറയാനുണ്ട് ഈ ലോകത്തിന്. താൻ ജനിച്ച ഉടനെ തന്നെ തൻ്റെ മാതാപിതാക്കൾ ദത്തുകൊടുത്തൊരു കുട്ടിയുടെ ചരിത്രം, തൻ്റെ സ്കൂളിൽ ഒരു ഏവറേജ് നിലവാരം പുലർത്തിയ ഒരു കുട്ടിയുടെ ചരിത്രം, തൻ്റെ കൂട്ടുകാരുടെ കളിയാക്കൽ മൂലം ഒട്ടനവധി സ്കൂളുകൾ മാറേണ്ടി വന്നൊരു കുട്ടിയുടെ ചരിത്രം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ഇന്ത്യയിലേക്കൊരു യാത്ര വരുന്നുണ്ട്. എ സ്പിരിച്വൽ ജേണി എന്നാണ് അദ്ദേഹം ആ യാത്ര വിശേഷിപ്പിച്ചത്. സന്യാസത്തിലൂടെയും യോഗയിലൂടെയും തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ഇന്ന് നാം ആഡംബരമായി കാണുന്ന, നാം ആഡംബരമായി ഉപയോഗിക്കുന്ന ഐഫോൺ കമ്പനി തൻ്റെ അച്ഛൻ്റെ ഗാരേജിൽ നിന്ന് തൻ്റെ കൂട്ടുകാരനൊപ്പം അദ്ദേഹം നിർമ്മിക്കുകയാണ് സ്റ്റീവ് ജോബ്സ്. വെറും 2 പേര് കൂടി തുടങ്ങിയ ആ കമ്പനി 10 വർഷം കൊണ്ട് $50 മില്യൺ മൂല്യമുള്ള കമ്പനിയാക്കി അദ്ദേഹം ഉയർത്തി. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൾ അവിടെ തീരുകയല്ലായിരുന്നു. 1985 അദ്ദേഹത്തിനെ തൻ്റെ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയാണ്. പക്ഷെ അദ്ദേഹം തളർന്നില്ല. അദ്ദേഹം പുതിയൊരു കമ്പനി രൂപീകരിച്ചു. അതും പൊട്ടി. അങ്ങനെ അന്ന് അദ്ദേഹം ചിന്തിച്ച ഒരു കാര്യമുണ്ട്, I have me, എനിക്ക് ഞാനുണ്ട്. അങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് കടന്നു വരുന്നത്. താനുണ്ടാക്കിയ കമ്പനി ഇടിയാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ കമ്പനി തന്നെ തിരിച്ചു വിളിക്കുകയാണ്. അങ്ങനെ 1999 ഈ ലോകത്തെ ആദ്യത്തെ ട്രില്യൺ ബില്യൺ കമ്പനിയായി അദ്ദേഹം തൻ്റെ കമ്പനിയെ മാറ്റുകയാണ്. അദ്ദേഹത്തിൻ്റെ കമ്പനി, അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്, I have me. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ ഈ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറപ്പെടും. ഈ ലോകത്തിൽ ചരിത്രം രചിച്ചവർക്കെല്ലാം അവരെ തന്നെ വിശ്വസിച്ച അവരുടെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ചരിത്രം പറയാനുണ്ട്. ആരും ആത്മവിശ്വാസത്തോടു കൂടി ജനിക്കുന്നില്ല. ഞാൻ എന്തായാലും ആത്മവിശ്വാസത്തോടു കൂടി ജനിച്ചൊരു വ്യക്തിയല്ല. മറിച്ച് അതൊരു സ്കില്ല് പോലുമല്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നാം ആർജിച്ചെടുക്കുന്നൊരു സാധനമാണത്. പാകിസ്ഥാൻ്റെ അയൺ ലേഡി പറയുന്നൊരു കാര്യമുണ്ട്, ലവ് your company. നിങ്ങളുടെ കൂടെയുള്ളവനെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാത്തിടത്തോളം you can take a simple step in your life. നിങ്ങൾക്കൊരു ചെറിയ മൂവ്മെൻറ്റ് പോലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. ഒരു വലിയൊരു ഉദാഹരണമുണ്ട്. ഒരു വലിയ മനുഷ്യൻ, ഒരു കവി, തൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയൊരു കവി ഒരു ദിവസം ഒരു മലയുടെ മുകളിലിരിക്കുകയാണ്. പെട്ടെന്ന്, റിയലി സോറി, സത്യത്തിൽ മൈക്കൊന്നും സംഭവിച്ചിട്ടില്ല, ബോക്സിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതുപോലെയാണ് മനുഷ്യൻ. പെട്ടെന്ന് നമുക്ക് മനുഷ്യനെ പെട്ടെന്ന് പറ്റിക്കാൻ കഴിയും. ചെറിയൊരു കാര്യം മതി. നമ്മൾ നമ്മുടെ കൂടെയുള്ളവനെ മനസ്സിലാക്കണം. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തി, ഈ ലോകം അറിയുന്ന ഒരു വ്യക്തി, ലോകത്തെ എല്ലാം ഒറ്റയ്ക്ക് നേടിയെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഇത്ര പ്രായമായിട്ടും താങ്കൾ എന്താണ് തളരാത്തത്, എന്താണ് അതിൻ്റെ സീക്രട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു മനോഹരമായ മറുപടിയുണ്ട്, they have no existence secret. ഒരു സീക്രട്ടും ഇല്ല, ഹാർഡ് വർക്ക്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിനോട് പറയുമായിരുന്നു, താങ്കൾ നന്നായി കളിക്കും, പക്ഷെ താങ്കൾ തടി കുറഞ്ഞിട്ടാണ്, മെലിഞ്ഞിട്ടാണ്. അന്ന് അദ്ദേഹം എടുത്തൊരു തീരുമാനമുണ്ട്, ഞാൻ ജിമ്മിൽ പോവും, ഹാർഡ് വർക്ക് ചെയ്യും. ഇന്ന് അദ്ദേഹത്തിന് 38 വയസ്സാണ്, സ്റ്റിൽ is A young, പ്രായം തളർത്താത്ത യൗവനം എന്ന് വേണമെങ്കിൽ പറയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതേ അവരെല്ലാം ചരിത്രത്തിൽ ഇടം നേടിയവരെല്ലാം ഒരു അംബീഷന് വേണ്ടി ഓടിയവരാണ്, ആഗ്രഹത്തിന് വേണ്ടി ഓടിയവരാണ്. സത്യത്തിൽ പറഞ്ഞാൽ ആഗ്രഹത്തിന് തന്നെ ഒരു വളരെ മനോഹരമായൊരു കഥയുണ്ട്. ഒരിക്കലൊരു കുട്ടി, കാട്ടിൽ ജീവിക്കുന്ന ഒരു കുട്ടി, കാട്ടിൽ പോയി മരങ്ങൾ വെട്ടി അത് ടൗണിൽ കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഒരു കുട്ടി, വളരെ സന്തോഷമായി ജീവിക്കുന്ന ഒരു കുട്ടി ആദ്യമായി സ്കൂളിൽ പോവുകയാണ് തൻ്റെ 15-ാമത്തെ വയസ്സിൽ. ആദ്യമായി അന്നവൻ്റെ അടുത്ത് ടീച്ചർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, what is your ambition, എന്താണ് നിൻ്റെ ആഗ്രഹം? ആദ്യമായിട്ടാണെന്ന് അവൻ ആ വാക്ക് കേൾക്കുന്നത്. പലരും പറഞ്ഞു എനിക്ക് ടീച്ചറാവണം, ഡോക്ടറാവണം. അന്ന് അവന് മറുപടിയില്ല. അവൻ ടീച്ചറോട് ചോദിച്ചു, what is ambition, എന്താണ് അംബീഷൻ? ടീച്ചർ അവനോട് പറഞ്ഞു, നിനക്കൊരു സ്ഥലത്ത് എത്തണമെന്നില്ലേ, നീ ആഗ്രഹിക്കുന്ന, നിനക്ക് സന്തോഷം നൽകുന്ന ഒരു സ്ഥലത്ത്. അവൻ അപ്പോഴും മറുപടിയില്ല. അവൻ തിരിച്ച് വീട്ടിൽ പോയി കുറേ ചിന്തിച്ചു. പിറ്റേ ദിവസം അവൻ തിരിച്ചു വന്നു. ആദ്യം അവൻ കൈപൊക്കി പറഞ്ഞു, I have ambition, എനിക്കൊരു ആഗ്രഹമുണ്ട്. അവൻ പറഞ്ഞു, എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, എന്നിട്ട് കാട്ടിൽ പോകണം, മരങ്ങൾ വെട്ടി ആ മരങ്ങൾ ടൗണിൽ കൊണ്ടുപോയി വിറ്റ് ആ കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായി കിടന്നുറങ്ങും. ടീച്ചർ പെട്ടെന്ന് ചൂടായി, ക്ലാസ് പിരിച്ചു വിട്ടു. ഇവന് വളരെയേറെ വിഷമമായി. ഇവൻ തിരിച്ച് വീട്ടിൽ പോയി വിഷമിച്ചിരിക്കുന്നത് കണ്ട ഇവൻ്റെ പിതാവിനോട് പറയുന്നൊരു മറുപടിയുണ്ട്. പിതാവിനോട് ചോദിച്ചു, എന്താണ് നീ വിഷമിച്ചിരിക്കുന്നത്? അവൻ കാര്യങ്ങൾ പറഞ്ഞു. അന്ന് അവൻ്റെ പിതാവ് പറഞ്ഞൊരു മറുപടി വളരെ പ്രശസ്തമായി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ചേർത്ത് പിടിച്ചു അവനെ. സത്യത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകുമ്പോഴല്ലേ നാം നമ്മുടെ ആഗ്രഹം നേടിയെന്ന് പറയുന്നത്. അതാണ് അവൻ്റെ അച്ഛൻ അവനോട് പറഞ്ഞത്, നീ സന്തോഷവാനാണോ? അതെ. എന്നാൽ നിങ്ങളുടെ ആഗ്രഹത്തിനാണ്. നിങ്ങൾ നേടിയത്, നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ നേടിയാൽ നിങ്ങൾ സന്തോഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹം നേടിയിട്ടില്ല. പ്രശസ്തനായ ഒരു വോളിബോൾ പ്ലെയർ ഉണ്ട്, റോബ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒറ്റക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, ഞാൻ നന്നായി കളിക്കും, എൻ്റെ കരിയർ ഞാൻ നന്നായി കളിക്കും, പക്ഷേ ഞാൻ പരീക്ഷയിൽ സീറോ ആയിരുന്നു, സ്റ്റിൽ സീറോ. അതെൻ്റെ കരിയറിനെ വളരെയേറെ ബാധിച്ചിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിന് ചേർത്ത് പിടിച്ച് പറഞ്ഞു, it's not a matter you score 0 or 16, still I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആ ഒരൊറ്റ വാക്കാണ് അദ്ദേഹത്തിന് ഇന്ന് ഇവിടെ എത്തിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒറ്റക്ക് ഓടുന്നവരാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഒറ്റക്ക് ഓടുന്നവരാണ്. ഇൻഷാ അല്ലാ ഒരു സമയത്ത് നിങ്ങൾ പറയും, എൻ്റെ കൂടെ നിങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ മാതാപിതാക്കളാവുമ്പോഴാണ്. എനിക്കൊരു അനുഭവമുണ്ട്, ഒരു ചെറിയ അനുഭവം. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ പിതാവ് മാസം വരുമാനം ലഭിക്കുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായി മേടിച്ചുകൊണ്ട് വരും. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും. അതിന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പിതാവ് എഴുന്നേറ്റ് പോയിട്ട് പറയും, ബാക്കി നീയോ അനിയത്തിയോ എടുത്തോന്ന്. സത്യത്തിൽ അത് വേണ്ടായിട്ട് എണീറ്റ് പോവല്ല. കൂടെ ജീവിക്കുന്നവൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ, വയറെന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, അതിൻ്റെ പിതാവാ. ഞാൻ എണീക്കുന്നതിൻ്റെ എത്രയോ മുന്നേ അത് എണീറ്റ് പണിക്കൂ, ആർക്ക് വേണ്ടി? നിങ്ങളൊക്കെ എൻ്റെ കൂടെ വേണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
എന്നെനിക്ക് തോന്നിയൊരു വ്യക്തി എൻ്റെ പിതാവാണ്. എനിക്ക് അവസാനമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് ഓടുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ, ഒറ്റയ്ക്ക് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി. പക്ഷേ നിങ്ങളുടെ കൂടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ചേർത്ത് പിടിച്ച് ഓടുക. പക്ഷെ ഒരു സമയത്ത് നിങ്ങൾ വീഴും. അന്ന് നിങ്ങൾ നിങ്ങളുടെ കൈകൾ പിടിച്ച് എഴുന്നേൽക്കണം. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.